നമസ്കാരം. wayanad ഇപ്പോൾ സംഭവിച്ച ഈ ദുരന്തം അത്ര പെട്ടെന്ന് നമുക്ക് മറക്കാൻ സാധിക്കുന്നതോ, അതിലുണ്ടായ നഷ്ടങ്ങൾ നമ്മൾ എത്രമാത്രം നമ്മൾ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കും ആ, സാധിക്കുമെന്നുള്ളത് എനിക്കറിയില്ല.
wayanad ദുരന്തത്തിന്റെ നടുക്കം ഇനിയും മലയാളികൾക്ക് മാറിയിട്ടില്ല. wayanad ഇനെ പഴയ രൂപത്തിലാക്കാനുള്ള ശ്രമങ്ങളിലാണ് ഭരണകൂടവും നാട്ടുകാരും. wayanad ദുരന്തത്തിലൂടെ കേരളക്കരയുടെ നന്മ നമ്മൾ ഒന്നുകൂടി നേരിട്ട് കണ്ടു. സഹായങ്ങളുമായി സിനിമാ താരങ്ങളടക്കം ഒരുപാട് പേരാണ് രംഗത്ത് വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വലിയ തുകകൾ സംഭാവന നൽകി അന്യഭാഷാ താരങ്ങൾ പോലുമെത്തി. ഇപ്പോഴിതാ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സഹായ വാഗ്ദാനവുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് നടി ശോഭന. wayanadുകാർക്കോ ഭരണകൂടത്തിനോ തന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള മെയിൽ I D കൊടുത്തുകൊണ്ടാണ് ശോഭന എത്തിയത്.
ഓണറബിൾ സി എം ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിന് ഞാനും ആ, കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
wayanadിനെ വീണ്ടെടുക്കാൻ തനിക്ക് കഴിയുന്ന എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നാണ് വീഡിയോയിൽ ശോഭന പറയുന്നത്.
അതിനപ്പുറം ആ, ഗവൺമെന്റോ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന എന്ത് സഹായമാണെങ്കിൽ please feel free to contact me on my email kalarpana at gmail dot com. I'd be happy to help. Thank you.